ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ അധികം വീഡിയോ ഒന്നും ഇല്ലാത്തത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണയ്ക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴി ഇന്ത്യൻ കോഫീസിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അമ്മ മീൽസ്, ഞാനൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാർക്കറ്റ് സിറ്റി മാളിലോട്ട് പോയിട്ടോ. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ആസ് യൂഷ്വൽ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡിയോയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇനി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് എന്താ പറയുക, ഒരു പാൻറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ലാക്കി. പിന്നെ ടീഷർട്ട്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, സ്റ്റുഡിയോയിൽ കയറിയ പിന്നെ മാക്സിൽ കയറാതെ പോകുന്ന മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് മാക്സിൽ പോയി. അപ്പോൾ അവിടെ പോയി ഇതാ ഈ ഒരു ടീഷർട്ട് എനിക്ക് നല്ല ഇഷ്ടമായി, അങ്ങനെ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാർഗോസ് എടുത്തു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അല്ലുകൂട്ടൻ ഭയങ്കര കച്ചറയായിരുന്നു കേട്ടോ അവിടെ നിന്ന് ആ ഒരു വണ്ടി കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ വണ്ടിയുടെ ആളവിടെ ഇല്ല, അപ്പോൾ കയറാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഒരു ആനക്കുട്ടീനെയൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദുബായ് ഗോൾഡിലേക്ക് വന്നു. മെയിനായിട്ട് അല്ലുകുട്ടൻ്റെ മാല വാങ്ങാനുണ്ടായിരുന്നു. അവൻ്റെ മാല അവൻ കടിച്ച് പൊട്ടിച്ചു. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് മാല എടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്താ ഈ ഒരു സ്റ്റഡും പിന്നെ രണ്ട് റിങ്ങും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിങ് രണ്ട് ഡയമണ്ടിൻ്റെയാണ്, പിന്നെ ആ ഒരു സ്റ്റഡും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് ഇനി ഞാൻ ഷോപ്പിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളിന്ന് ഹിപ്പ് ഹോപ്പിൽ കയറി അച്ഛന് ഡെയിലി വേഴ്സ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ അത് മേടിച്ചിട്ട് ഷോപ്പിലോട്ട് പോയിട്ടോ. കുറേ നാളായില്ലേ ഷോപ്പിലൊക്കെ വന്നിട്ട്. അപ്പോൾ അത് അല്ലുക്കുട്ടനെയും കൊണ്ട് ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഷോപ്പിൽ കുറേ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോസൊന്നും ഇപ്പോൾ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബ്ലൂബിയുടെ പേജിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസും അപ്ഡേഷൻസും ഒക്കെ അറിയാവുന്നതാണ് കേട്ടോ. ഒരുപാട് പുതിയ പുതിയ അപ്ഡേഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി സീസണൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഇനി വരാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക, ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പെരിന്തൽമണ്ണ ഉള്ളവരാണെങ്കിൽ ഷോപ്പിലൊക്കെ ഒന്ന് ഇടയ്ക്ക് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടോയ്സൊക്കെ കണ്ടപ്പോൾ അല്ലുകൂട്ടൻ കുറേ കരഞ്ഞു കേട്ടോ, അവന് കുറേ ടോയ്സിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ കുറേ ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കളിച്ചുകൊണ്ട് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി അവന് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. നല്ല വെയിലല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണെങ്കിൽ ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചൂടായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഓരോ ജ്യൂസ് നന്ദിനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടു തന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കുടിച്ച് കുറച്ച് നേരം കൂടെ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് എനിക്കൊരു വാച്ച് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അതിൻ്റെ ചെയിനൊന്ന് കട്ട് ചെയ്യണം. ഞാൻ അങ്ങനെ വാച്ച് യൂസ് ചെയ്യാറില്ല, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു വാങ്ങിച്ചു തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്തിട്ട് പാകമാക്കിയിട്ട് ഇടാമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു വാച്ച് കടയിലോട്ട് പോയി. അവിടെ ചെന്ന് ഞങ്ങൾക്ക് അത് കട്ട് ചെയ്ത് തന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ തിരിച്ച് ജാംജൂമിലോട്ട് പോവാണ്. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ചെന്ന് ഞങ്ങൾ ട്രോളി എടുത്ത് അല്ലിക്കുട്ടനെ അതിലിരുത്തിയിട്ട് പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ നോക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ ദാ നോക്കി തിരഞ്ഞെടുക്കുകയാണേ.
ജ്വല്ലറിയിൽ നിന്നൊരു ബലൂണ് കിട്ടിയതുകൊണ്ട് അല്ലുക്കുട്ടൻ അതും പിടിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ സമയത്തേക്ക് കച്ചറയൊക്കെ ആക്കേണ്ടതായിരുന്നു. പക്ഷേ അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഓരോന്ന് എടുത്തിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ബില്ലിങ്ങിൻ്റെ അവിടെ എത്തുമ്പോൾ എക്സ്ട്രാ കുറേ സാധനങ്ങളുണ്ടാവും അവൻ സൈഡിൽ നിന്ന് വാരിയിടുന്നത്. പിന്നെ ഞാൻ ദാ ഈ ഒരു റിബണട വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ പായസം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിന് കഴിഞ്ഞ് ബില്ലിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് അവൻ ഈ ഒരു ഫാനും പിന്നെ അവൻ്റെ ഫേവറേറ്റ് ജംസും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് സ്കൂട്ടറിൽ പോക്ക് നടക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ നമ്മൾ സാധിക്കേട്ടൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അങ്ങാടിപ്പുറത്ത് ഇറങ്ങാനുണ്ട്. അവിടുന്ന് ഫിഷ് വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ നമ്മൾ ഈ അങ്ങാടിപ്പുറത്ത് നിന്നാണ് കേട്ടോ വാങ്ങാറ്. അപ്പോൾ ചിക്കനും ഫിഷിനും ഒക്കെ അവിടെ ഓർഡർ പറഞ്ഞിട്ട് നമ്മൾ വെജിറ്റബിൾസ് വാങ്ങണം. നമുക്ക് അവിടുന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരും കേട്ടോ ഫിഷൊക്കെ. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പച്ചക്കറി വാങ്ങിയപ്പോഴേക്കും നമുക്കിത് ആ ചിക്കനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അതുപോലെ ഫിഷും ഒക്കെ കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ ഫ്രൂട്ട്സ് കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് തന്നെ ഷോപ്പുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ഫ്രൂട്ട്സും മേടിച്ച് ഒക്കെ ഓട്ടോയിൽ വെച്ചിട്ട് ഞങ്ങൾ പോവാണ്. അല്ലുക്കുട്ടൻ ഉറങ്ങിയിട്ട് അപ്പോഴേക്കും, കാരണം നേരത്തെ പോകുന്നുള്ളൂ, ഉച്ചയ്ക്ക് അവൻ ഉറങ്ങുന്നതായിരുന്നു. അങ്ങനെ അവൻ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ പോന്നു, അമ്മ പുറകെ സ്കൂട്ടറിലും പോന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തി ഇനി അകത്ത് കയറി സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴേക്കും എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു ആമസോണിന്ന്. അത് മേടിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് കയറി പോന്നു കേട്ടോ. അത് വേറെ ഒന്നല്ല, എം കഫേൻ്റെ ഒരു ബോഡി ബട്ടറാണേ. അപ്പോൾ സാധനങ്ങളൊക്കെ അത് അമ്മ മോൾ കൊണ്ടിട്ടു. ഇത് ദുബായ് ഗോൾഡിൽ നിന്ന് നമുക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. എന്തായാലും ഇതെങ്കിലും അവർ തന്നല്ലോ, സന്തോഷം. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye, see you.